എറണാകുളം പേട്ട ഹൗസിംഗ് ഔട്ട്ലെറ്റിലെ Excise ഉദ്യോഗസ്ഥരിൽ നിന്നും കൈക്കൂലിയായി നൽകിയ മദ്യം പിടികൂടി. വിജിലൻസിന്റെ മിന്നൽ പരിശോധനയിലാണ് മദ്യം പിടികൂടിയത്. സംഭവത്തിൽ Excise ഉദ്യോഗസ്ഥരായ ഉനൈസ് അഹമ്മദ്, പ്രിവന്റീവ് ഓഫീസർ സാബു കുര്യാക്കോസ് എന്നിവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും സഹിൻ ആന്റണി ചേരുന്നു. സഹിൻ, വിശദാംശങ്ങൾ.
രുചിഷ, അതായത് ഒരു ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. Excise ഉദ്യോഗസ്ഥരെ തന്നെ മദ്യവുമായി വിജിലൻസിനെ പിടികൂടേണ്ടി വന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ചും പേട്ടയിലാണ്. പേട്ടയിൽ അതായത് എക്സൈസിൻ്റെ തന്നെ ഒരു യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്നാണ് പിടികൂടിയത്. ബിവറേജസ് കോർപ്പറേഷൻ്റെ ഹൗസിംഗ് ഔട്ട്ലെറ്റിൽ നിന്നാണ് ഇത്തരത്തിൽ രണ്ട് Excise ഉദ്യോഗസ്ഥർ പിടിയിലായിട്ടുള്ളത്. ഒന്ന് എക്സൈസിൻ്റെ തന്നെ ഉനൈസ് അഹമ്മദ്, അദ്ദേഹം പ്രിവെൻറ്റീവ് ഓഫീസറാണ്. സാബു കുര്യാക്കോസ് Excise ഉദ്യോഗസ്ഥരായ ഈ രണ്ടുപേരും പിടിയിലാകുന്നത് 4 ലിറ്റർ വിദേശ മദ്യവുമായിട്ടാണ്. ഇത് കൈക്കൂലിയായി വാങ്ങിയതാണ്. ക്രിസ്മസ് ന്യൂ ഇയർ കാലഘട്ടമാണ് വരുന്നത്. ഈ സമയത്ത് വലിയ രീതിയിലുള്ള എക്സൈസിൻ്റെ പരിശോധനകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നൽകിയ കൈക്കൂലിയാണ് Vigilence ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തത്. കൂടുതൽ Excise ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിജിലൻസിൻ്റെ പരിശോധന ശക്തമാകുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾക്കറിയാം, ഇത്തരത്തിൽ ഉത്സവകാലങ്ങളും അതേപോലെ തന്നെ ആഘോഷകാലങ്ങളും എല്ലാം വരുമ്പോൾ എക്സൈസാണ് പരിശോധന നടത്തേണ്ടത്. വിദേശ മദ്യം, ഒപ്പം തന്നെ വ്യാജമദ്യം, കൂടാതെ ലഹരി, ഇതിൻ്റെ എല്ലാം ഉപയോഗം കൂടാതിരിക്കുന്നതിന് വേണ്ടിയാണ് Excise പരിശോധന നടത്തേണ്ടത്. എന്നാൽ അതേ Excise ഉദ്യോഗസ്ഥരെ തന്നെ വിദേശ മദ്യം കൈക്കൂലി വാങ്ങിയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ Vigilence പിടികൂടിയിരിക്കുകയാണ്. വലിയ രീതിയിൽ എക്സൈസിന് നാണക്കേടുണ്ടാക്കുന്ന ഒരു കേസ് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ Excise ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പരിശോധന ശക്തമാക്കാൻ തന്നെയാണ് Vigilence തീരുമാനിച്ചിരിക്കുന്നത്. Vigilence കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ Excise ഓഫീസിൽ Vigilence പരിശോധന നടത്തിയത്. സാധാരണ ഇത്തരം ഔട്ട്ലെറ്റുകളിൽ, ബിവറേജസിന്റെ ഔട്ട്ലെറ്റ് ആയിക്കൊള്ളട്ടെ, അത് വിദേശ മദ്യങ്ങൾ നിർമ്മിക്കുന്ന ഇടമായിക്കൊള്ളട്ടെ, അവിടെയെല്ലാം എക്സൈസിന്റെ ഒരു യൂണിറ്റ് ഉണ്ടാകും. അത്തരം സ്ഥലങ്ങളിൽ കൂടുതൽ മദ്യം പുറത്തേക്ക് പോകാതിരിക്കാനും അവിടെ കള്ളക്കടത്ത് നടക്കാതിരിക്കാനും വേണ്ടിയാണ് ഇത്തരം Excise ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കേണ്ടത്. പകരം ഇതേ ഉദ്യോഗസ്ഥർ തന്നെ കൈക്കൂലി വാങ്ങി എക്സൈസിന് വലിയ നാണക്കേട് ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. Vigilence ശക്തമായ ഒരു പരിശോധനയാണ് ഇതേ Excise ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്നത്. എന്തായാലും രണ്ട് ഉദ്യോഗസ്ഥർ പിടിയിലായിട്ടുണ്ട്. ഇവർക്കെതിരെ അച്ചടക്ക നടപടിയടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ ഉദ്യോഗസ്ഥർ ഇത്തരം സംഭവങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി Vigilence പരിശോധിക്കുന്നുണ്ട്. രുചിഷ.